Momma's dishwash liquid. Soft on hands.
babri masjid ഒരു ഭൂമി കുലുക്കത്തിൽ തകർന്നു പോയതാണ്. ബാബരി മസ്ജിദ് പ്രകൃതിയുടെ രോഷത്തിൽ തകിടം മറിഞ്ഞു പോയ ഒരു പള്ളിയാണ്. ബാബരി മസ്ജിദ് പൊളിക്കാൻ വേണ്ടിയിട്ട് എൽ കെ അദ്വാനി ഒരു രഥയാത്രയും നടത്തിയിട്ടില്ല. ബാബരി മസ്ജിദ് പൊളിക്കാൻ വേണ്ടിയിട്ട് എൽ കെ അദ്വാനിയുടെ കൂടെ കല്യാൺ സിംഗും നൃത്യ ഗോപാൽദാസും മുരളി മനോഹർ ജോഷിയും അതുപോലെ തന്നെ ഉമാഭാരതിയും ഇല്ലായിരുന്നു. ബാബരി മസ്ജിദിന്റെ പൊളിക്കലിൽ ഇവർക്കാർക്കും ഒരു ബന്ധവുമില്ല. ബാബരി മസ്ജിദ് പൊളിക്കാൻ വേണ്ടിയിട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കർസേവകർ എത്തിയിട്ടില്ല. ബാബരി മസ്ജിദിന്റെ ഏഴയലത്തും ഒരു സംഖ്യ പോലും ഉണ്ടായിട്ടില്ല. ഈ നാടകവും ഈ വിഡ്ഢിത്തവും ഒക്കെ നിങ്ങളുടെ പോക്കറ്റിൽ മടക്കി വെച്ചാൽ മതി. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. സത്യത്തിന്റെ യഥാർത്ഥ മുഖം കടന്നു വരുന്ന ഒരു സമയമുണ്ട്. കാലം അതിനു വേണ്ടിയിട്ടൊരു ദിവസം മാറ്റിവെച്ചിട്ടുണ്ട്. അന്ന് രാജ്യത്തിന്റെ മതേതരത്വ മുഖത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നടത്തിയവർ ചിരിക്കുന്ന നേരമുണ്ട്. മതേതര മുഖത്തിനെ ഇല്ലാതാക്കിയവരുടെ മുഖം വിറളി പൂണ്ടു നിൽക്കുന്ന ഒരു ദിനമുണ്ട്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. അങ്ങനെ ഒരു മതേതരത്വ വിശ്വാസികളുടെ വിജയത്തിന്റെ ദിനം കടന്നു വരിക തന്നെ ചെയ്യും. ലക്നൌവിലെ സി ബി ഐ കോടതി പറയുന്നു ഇതൊരു ആസൂത്രിത നീക്കമല്ലായിരുന്നു എന്ന്. ബാബരി മസ്ജിദ് പൊളിച്ച കേസിൽ ഒരു ഗൂഢാലോചനയുമില്ല എന്ന് സി ബി ഐ ലക്നോ കോടതി ജഡ്ജ് എസ് കെ യാദവ് രണ്ടായിരം പേജ് അടങ്ങുന്ന വിധി പ്രസ്താവനയെ സാക്ഷ്യപ്പെടുത്തിയിട്ട് വ്യക്തമാക്കി പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുന്ന മുപ്പത്തിരണ്ട് പേരും നിരപരാധികളാണ് എന്ന്. മരിച്ചുപോയ പതിനേഴ് പേർ അവിടെ നിൽക്കട്ടെ. ആരൊക്കെയാണ് ഈ ജീവിച്ചിരിക്കുന്ന മുപ്പത്തിരണ്ട് പേർ? രഥയാത്ര നടത്തിയ എൽ കെ അദ്വാനി, രഥയാത്രയിലുടനീളം വർഗീയ വിഷം പെയ്തിറക്കിയ മുരളി മനോഹർ ജോഷി, കല്യാൺ സിംഗ്, അതോടൊപ്പം തന്നെ ഉമാഭാരതി, അതോടൊപ്പം തന്നെ നൃത്യ ഗോപാൽ ദാസ്, ഇവരൊക്കെ നിരപരാധികളാണോ? പറയണം. രഥയാത്ര നടന്നിട്ടില്ലേ? രഥയാത്രയ്ക്ക് ശേഷം കർസേവകർ പല സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് ബാബരി മസ്ജിദിന്റെ ഭൂമിയിലെത്തിയിട്ടില്ലേ? ബാബരി മസ്ജിദ് തച്ചു തകർക്കുന്നതിന്റെ ദൃശ്യം നമ്മളൊക്കെ കണ്ടിട്ടില്ലേ? ആ ദൃശ്യം സത്യമല്ലേ? അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ആസൂത്രിത നീക്കമില്ല എന്ന് പറഞ്ഞത്? പിന്നെ എങ്ങനെയാണ് ഇതിലൊരു ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞത്? ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ആരെയാണ് നിങ്ങൾ മണ്ടന്മാരാക്കുന്നത്? സംഘി ശിരോമണികളെ പോലെയുള്ള മരമണ്ടന്മാരോട് നിങ്ങൾ ഓതിക്കൊടുക്കുന്ന വേദം ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ഓതിത്തരേണ്ടതില്ല. തിരിച്ചു നിങ്ങൾക്ക് സത്യത്തിന്റെ വേദപുസ്തകം തുറന്ന് ചില സത്യങ്ങൾ ഓതി കേൾപ്പിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ നേരിടേണ്ടി വരും. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഈ തിന്മ, ഈ നീതി നിഷേധം, ഈ തെറ്റ് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടാനുള്ള വേദികൾ ഈ രാജ്യത്ത് നിലവിലുണ്ട്. സുപ്രീം കോടതിയുണ്ട്. അവിടെ വരെ പോകേണ്ടതുണ്ട് എന്ന് പറയാനുള്ള കാരണം, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ഇന്ന് ചിലപ്പോൾ സംഘപരിവാറിന്റെ പേക്കൂത്തുകൾക്ക് വേദിയാകുന്നു എന്ന് ചില ആളുകൾ പറയുമ്പോൾ പ്രതീക്ഷയർപ്പിക്കാൻ ആ വേദിയും തേടേണ്ടത് രാജ്യത്തെ മതേതരത്വ വിശ്വാസികളുടെ ആവശ്യമാണ്. രണ്ടായിരം പേജിൽ എവിടെയും ഗൂഢാലോചന കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആ രണ്ടായിരം പേജ് നോക്കിയത് ഏത് കണ്ണട വെച്ചിട്ടാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. ആ കണ്ണട മാറ്റിയിട്ട് പവർ കൂടിയ സത്യത്തിന്റെ കണ്ണട വെച്ച് നോക്കുന്ന ജഡ്ജിമാർ, നീതിപാലകർ ഈ രാജ്യത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അവർക്ക് കണ്ടെത്താനാകും ഗൂഢാലോചനയും ആസൂത്രിത നീക്കവും ചില ആളുകളുടെ തിന്മ നിറഞ്ഞ വർഗീയ മുഖങ്ങളെ കണ്ടെത്തിയിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ അത്തരത്തിൽ ചിന്താഗതി വെച്ചു പുലർത്തുന്ന നീതിമാന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും കോടതി വിധി കോടതിയുടെ വിധിയാണല്ലോ. ആ വിധിയെ ചോദ്യം ചെയ്യപ്പെടുന്നത് നിലവിലെ സാഹചര്യത്തിൽ തെറ്റാണല്ലോ. അതുകൊണ്ട് അതിലേക്കൊന്നും നിലവിൽ കടക്കുന്നില്ല. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.